Hi friends, welcome back to NanduZzz Vlog. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് കുറച്ച് കുസൃതി ചോദ്യങ്ങളായിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നൽകേണ്ടത് വെച്ചാൽ ഞാൻ കുറച്ച് ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കും. അപ്പോൾ അതിനുള്ള ഉത്തരം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. അപ്പോൾ ഞാനതിന് കറക്റ്റായിട്ടുള്ള ഉത്തരത്തിന് ഞാൻ റിപ്ലൈ തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചാനലിലേക്ക് പോകാം.
So here is our four question. നാല് ചോദ്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. അപ്പോൾ ഉത്തരം കമൻറ്റ് ബോക്സിലിടാൻ മറക്കല്ലേ. ഞാൻ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. So here is our first question. വെള്ളത്തിൽ തന്നെ ജനനം, വെള്ളത്തിൽ തന്നെ മരണം. വെള്ളത്തിൽ തന്നെ ജനനം, വെള്ളത്തിൽ തന്നെ മരണം. Then the second one, തറയിൽ എത്ര കിടന്നാലും അഴുക്ക് പറ്റാത്തത്. തറയിൽ എത്ര കിടന്നാലും അഴുക്ക് പറ്റാത്തത്. Then the third one, ഇംഗ്ലീഷിൽ ടു ലെറ്റേഴ്സ് കളഞ്ഞു കഴിഞ്ഞാൽ വൺ എന്ന് കിട്ടും. അതില്ലാതെ നമുക്ക് പറ്റില്ല. ടു ലെറ്റേഴ്സ് കളഞ്ഞു കഴിഞ്ഞാൽ വൺ എന്ന് കിട്ടും ഇംഗ്ലീഷിൽ, അതില്ലാതെ നമുക്ക് പറ്റില്ല. Then the fourth one, ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും. ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും. So this is our four questions. അപ്പോൾ ഇതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ ആൻസേഴ്സ് ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ടാറ്റ, ബൈ ബൈ.